ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്രെഡ് മാംഗോ പുഡിംഗ് റെസിപ്പി ആയിട്ടാണ്. വായിലിട്ടാൽ അലിഞ്ഞിറങ്ങുന്ന ഈ ഒരു പുഡിംഗ് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അത്യാവശ്യം നന്നായി പഴുത്തിട്ടുള്ള മാംഗോ ആണ് എടുത്തിട്ടുള്ളത്. ഞാനതിലൊരു നാല് മാംഗോ തൊലിയെല്ലാം കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലോട്ടൊരു അര ടീസ്പൂൺ വനില എസൻസും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. നമുക്കൊരു കസ്റ്റാർഡ് മിക്സ് റെഡിയാക്കാം. അതിനായിട്ടൊരു പാനിലോട്ട് ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഞാനിവിടെ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒട്ടും കട്ടകളൊന്നുമില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നേരെ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒട്ടും കട്ടകളൊന്നുമില്ലാതെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരട്ടെ. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ളൊരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയും രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഇത് കണ്ടോ, നല്ല പോലെ തിളച്ച് പാകമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഓവർ ലൂസായി പോകാൻ പാടില്ല, കുറച്ചൊന്ന് തിക്കായിട്ടിരിക്കണം. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഞാനിവിടെ ഒരു ആറ് പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഞാനിതിൻ്റെ അരുകെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പുഡിങ് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് ബൗളാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഇതിലോട്ട് ഒന്നര തവിയോളം കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കാം. ശേഷം ഇതിൻ്റെ മേലെ രണ്ട് പീസ് ബ്രെഡ് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലേക്ക് ഒരു ഒന്നര തവിയോളം റെഡിയാക്കി വെച്ചിരിക്കുന്ന മാംഗോ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ച് ബദാം മുറിച്ചതും ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി സെക്കൻഡ് ലെയർ ചെയ്തെടുക്കാം. രണ്ട് പീസ് ബ്രെഡ് വെച്ച് കൊടുക്കാം. വീണ്ടും മാംഗോ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് മാംഗോ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചത്, ബദാം മുറിച്ചെടുത്തിട്ടുള്ളത്, കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ തേർഡ് ലെയറും സെറ്റ് ചെയ്തെടുക്കാം. കണ്ടോ, തേർഡ് ലെയർ കൂടി സെറ്റ് ചെയ്തപ്പോൾ ഈ ഒരു ബൗള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. അതിനായിട്ടൊരു രണ്ട് മണിക്കൂർ ഫ്രീസറിൽ വെക്കുകയാണ്. ഇത് അടച്ചിട്ട് വേണം കേട്ടോ ഫ്രീസറിൽ വെക്കാനായിട്ട്. ഇപ്പോൾ ഇതാ രണ്ട് മണിക്കൂറിന് ശേഷം നമ്മുടെ ബ്രെഡ് മാംഗോ പുഡിംഗ് ഇത് അടിപൊളിയായി തന്നെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ബ്രെഡ് മാംഗോ പുഡിംഗ് റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. മാംഗോ, കസ്റ്റാർഡ്, അതുപോലെ ചോക്ലേറ്റ്, ഇതിൻ്റെ എല്ലാം ഫ്ലേവർ ഒന്നിച്ച് വരുന്നതുകൊണ്ട് തന്നെ ഒരു അസാധ്യ രുചി തന്നെയാണ് ഇത് കഴിക്കാൻ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ variety and tasty bread mango pudding recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.